പൂജ കഴിഞ്ഞ് പിന്നെ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇവരെ ഒക്കെ നമ്മളങ്ങ് എന്താ പറയുക, മാനസികമായിട്ട് ഇവരങ്ങ് ടോർച്ച് ചെയ്ത് നമ്മളങ്ങ് കൊല്ലുകയാണ്. നായികയെ എനിക്ക് ഒരു താല്പര്യമില്ലാത്ത നായികയായിരുന്നല്ലേ അഭിനയിച്ചത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു നായികയാണ്.
അതാരാ അതിനെ റെക്കമെൻഡ് ചെയ്തരാ?
ഐശ്വര്യ എന്ന് പറഞ്ഞാൽ അയ്യോ നമുക്ക് വലിയ ടോർച്ചിങ് ആയിരുന്നു. അവിടെ ഈഗോ ഇവിടെ ഈഗോ, ഈ തിരുവനന്തപുരത്തോടെ ഞാൻ ഈ അവിടം വരെ ഓടിയെത്തണം, അവരെ സൂചിപ്പിക്കണം. നാരങ്ങളെ മാറ്റി കൊടുത്താൽ അവരെ സൂചിക്കില്ലല്ലോ. അവരാ എന്തൊക്കെ രീതിയിൽ സൂചിപ്പിക്കാൻ നോക്കും, വേണമെങ്കിൽ ഡാൻസ് വരെ ഞാൻ ചെയ്ത് കൊണ്ടുവരും. നാടുവാഴി എന്ന് പറഞ്ഞ സിനിമയോ, നാടുവാഴി 2, അതിൻ്റെ നിർമ്മാതാവ് ആദ്യം സവാൻസ് വിജയകുമാർ സാറായിരുന്നു. ആ നാടുവാഴി രോഷി സാറാണ് സംവിധാനം, എസ് എസ് സ്വാമിയുടെ കഥ. അതിൻ്റെ കഥയിൽ നിർമ്മിച്ചതാണ് സവാൻസ് വിജയകുമാർ സാറ്. സാറ് ലെറ്റർ തന്നാലേ എനിക്ക് നാടുവാഴി 2 എന്ന് പറഞ്ഞ പടം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, പുള്ളിയും ഡയറക്ടറാണ്, ഭാരത സിനിമയിലൊക്കെ ഡയറക്ടറാണ്, സുരേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആളിൻ്റെ എൻ്റെ എനിക്ക് തരാൻ ലെറ്റർ കൊടുത്ത് വിടുന്നു. പുള്ളിയുടെ ലെറ്റർ ഉണ്ടെങ്കിലേ എനിക്ക് ഈ 2 എന്ന് പറഞ്ഞ പടം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പൂജയൊക്കെ അതിൻ്റെ രാജുവായിട്ട് കഥ
നാടുവാഴി Mohanlal ഇൻ്റെ നാടുവാഴിയുടെ 2.
അത് പൃഥ്വിരാജ് അഭിനയിക്കാൻ വേണ്ടി നാടുവാഴി പൂജ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചായിരുന്നു പൂജ കഴിഞ്ഞത്. രാജുവൊക്കെ ഉണ്ടായിരുന്നു. പൂജ കഴിഞ്ഞ് പിന്നെ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇവരെ ഒക്കെ നമ്മളങ്ങ് എന്താ പറയുക, മാനസികമായിട്ട് ഇവരങ്ങ് ടോർച്ച് ചെയ്ത് നമ്മളങ്ങ് കൊല്ലുകയാണ്. ഓരോ ദിവസവും ഞാൻ കയറി ഇറങ്ങുകയാണ്. അതായത് എൻ്റെ അനിയത്തിയുടെ കല്യാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 12 മണിക്ക് കല്യാണം. ആ സമയത്ത് എന്നെ വിളിച്ചിട്ട് രാജു വിളിച്ചു പറഞ്ഞ് ഇപ്പം നിങ്ങൾ പെട്ടെന്ന് എറണാകുളത്തെത്താൻ പറഞ്ഞ്. നമ്മൾ ചെയ്യാൻ വേണ്ടി എല്ലാം എഗ്രിമെൻ്റായി തുടങ്ങാറായപ്പം വീണ്ടും അവർ തമ്മിൽ മാനസികമായിട്ട് എസ് എസ് സ്വാമി സാറും രാജുവായിട്ടും എന്തോ മാനസികമായിട്ട്, എസ് എസ് സ്വാമി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബഹുമാനിക്കുന്ന ആളാണ്. പിന്നെ ആ പടത്തിൻ്റെ നടക്കാത്ത ഷാജി കൈലാസിൻ്റെ ഒറ്റ മിടുക്കൊണ്ട് മാത്രമാണ് പിന്നെ സിംഹാസനം നടന്നത്. സിംഹാസനം നടക്കാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഏരിയ ക്ലൈമാക്സൊക്കെ വന്ന് നല്ല ഇതാക്കി തരാമെന്ന് പറഞ്ഞിരുന്നത് രഞ്ജി പണിക്കർ സാറ്. സാറ് വന്ന് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ മാറ്റങ്ങൾ വന്നേനെ. അത് നമ്മളെ കയ്യിൽ 49 ആർട്ടിസ്റ്റാണ് പടത്തിൽ അഭിനയിച്ച്. നായികയെ എനിക്ക് ഒരു താല്പര്യമില്ലാത്ത നായികയായിരുന്നല്ലേ അഭിനയിച്ചത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു നായികയാണ് ഐശ്വര്യ എന്ന് പറഞ്ഞാൽ അയ്യോ നമുക്ക് വലിയ ടോർച്ചിങ് ആയിരുന്നു.
അതാരാ അതിനെ റെക്കമെൻഡ് ചെയ്തരാ?
സിനിമയിൽ ഈ ഉള്ള കാര്യം പറഞ്ഞില്ലേ, നമുക്കൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ചെയ്തെന്ന് പറയണ കാലമായിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ വേറൊരാളായിട്ട് ഇറങ്ങണം രണ്ടും കൽപ്പിച്ച്. നമുക്ക്
അല്ല, ഈ പ്രൊഡ്യൂസറുടെ സമ്മതം ഇല്ലാതെ ആ നടി ആരാ വെച്ചത്?
അത് ഡയറക്ടറെ ഇഷ്ടപ്രകാരം അതിപ്പോൾ ഞാൻ പിന്നെ വിട്ട്. ഇനിയിപ്പോൾ പുള്ളി നമ്മളൊന്നും പറയാൻ നിൽക്കില്ല. കാരണം പ്രൊഡ്യൂസർ രാവിലെയാണ് കാണുന്ന നായികയെ. നായിക എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഒരു സിംഹാസനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ കിടക്കണത് ഒരു കാവ്യമാധവൻ,
മഞ്ജു വാര്യർ ലെവല്.
ആ കഥാപാത്രം നമ്മൾ ഉൾക്കൊള്ളണമല്ലോ. എങ്കിലല്ലേ മഞ്ജു വാര്യർ വയ്ക്കത്തുള്ളൂ. ആ പടത്തിന് മഞ്ജു വാര്യർ അല്ല, മഞ്ജു വാര്യർ എന്ന് പറഞ്ഞാൽ നായിക നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇതാണ്. ആ കഥയ്ക്ക് ഉൾപ്പെട്ട നായിക നമുക്ക് പറ്റുള്ളൂ.
അപ്പോൾ നമുക്ക് കാരണം എന്താ ഞാൻ എൻ്റെ ഡോൺ സിനിമയിൽ പോലും നമുക്ക് എന്താ പറഞ്ഞാൽ മറ്റേ നമ്മളെ വേറെ നായികയാണ് വെച്ചിരുന്നത്. പിന്നെയാണ് ഗോപിയെ, ഒരു അഹങ്കാരമില്ലാത്ത ഒരു ആർട്ടിസ്റ്റ്, ഒറ്റ ദിവസം കൊണ്ട് റെഡിയായതാണ്. ചിലതിനൊക്കെ നമ്മൾ എത്രയും മാസം മുമ്പേ ബുക്ക് ചെയ്ത് അവരെയൊക്കെ ജാട സഹിക്കാൻ വയ്യാതായി പോകും. പിന്നെ നമുക്ക് ഈ പറഞ്ഞ നടന്മാരുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വേറൊരു സംഭവം പറയുന്നത്, എൻ്റെ പടത്തിലാണ് ഈ ജഗതി ശ്രീകുമാറേട്ടനെ വെച്ചിരുന്നത്. നമ്മളെല്ലാം അമ്പിളിച്ചേട്ടാന്ന് വിളിക്കണ. 40 ദിവസത്തെ ഡേറ്റ് വാങ്ങിച്ചു, ഞാൻ അഡ്വാൻസും കൊടുത്ത്
ഏത് പടത്തിലെ സിംഹാസനോ?
സിംഹാസനം സിനിമയ്ക്ക്. ഇദ്ദേഹം സമയമായപ്പോൾ, അതായത് സായികുമാർ ഏട്ടൻ്റെ കൂടെ പൃഥ്വിരാജിൻ്റെ കൂടെ തുടക്കം പോലെ വേണം. അതായത് നമ്മൾ സിംഹാസനത്തിൽ കണ്ടില്ലേ, ഒരു കാര്യവശം കാണുമല്ലോ, ഒരു കഴിവുള്ള ഈ അച്ഛനെ തുല്യമായ ഒരാൾ കാണും. അപ്പോൾ പുള്ളിയുടെ കോസ്റ്റ്യൂമറൊക്കെ കാവിയും കാവിയും മറ്റേ മുറുക്കാനൊക്കെ കഴിച്ച് രുദ്രാക്ഷ മാലയൊക്കെ ഇട്ടുള്ള കഥാപാത്രമാണ്. നിന്ന നിപ്പിൽ മാറി ഇനി അതേപോലത്തെ ഒരാളിനെ ആരെ തപ്പിയെടുക്കും? പിന്നെ നിന്ന നിപ്പിൽ പെട്ടെന്ന് നമ്മൾ വിളിച്ചത്
പുള്ളി സംസാരിച്ചായിരുന്നോ? ജഗതി തപ്പിപ്പോയായിരുന്നോ?
ജഗതി ശ്രീകുമാർ ചേട്ടൻ്റെ പ്രൊഡക്ഷൻ കണ്ടുകൊണ്ട് വിളിച്ച് പറയണ, എനിക്ക് വരാക്കൂല, ഞാൻ അടുത്ത പടത്തിൻ്റെ ഡേറ്റ് കൊടുത്ത്. ഞാൻ ആ ഹോട്ടലിൻ്റെ വാതലിലെ ഇതേപോലെ ഒരു വാതലിൻ്റെ നടയിരുന്ന് ഞാൻ സത്യം പറഞ്ഞ 2 മണിക്ക് ശേഷം സംവിധായകൻ വന്ന് കഷ്ടപ്പെട്ടിട്ട് വന്ന് കിടക്കുന്ന സമയമുണ്ട്. ഞാൻ എങ്ങനെ വിളിച്ചു ഉണർത്തും? സാറേ ഇന്ന ആൾ നാളെ വരില്ല, കാരണം നാളെ അവിടെ നമുക്ക് വലിയൊരു അമ്പലത്തിൽ വെച്ചുള്ള ഷോട്ടാണ്, സീൻ എടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. കംപ്ലീറ്റ് സിദ്ദിഖേട്ടൻ, സായികുമാർ, പൃഥ്വിരാജ്, ഇങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ആ പടത്തിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫോൺ ചെയ്ത ഉടനെ വരണമെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് നസീർ സാറും ജയൻ സാറും ഉള്ള കാലം മുതലുള്ള നടനാണ് നമ്മളെ കുഞ്ചൻ. പൈസ പോലും പറഞ്ഞില്ലെന്ന് പടം തീരണവരെ എൻ്റെ പടത്തിൽ അഭിനയിച്ച്. മറ്റേ അദ്ദേഹത്തിന് സമയത്ത് പറഞ്ഞ് വരാൻ പറ്റില്ല, അത് പുള്ളിനെ കുറ്റമല്ല, ഞാൻ വേറെ ഒന്നും കൊണ്ട് പറഞ്ഞില്ല. പുള്ളി പിന്നെ ആയപ്പോൾ ഒരു ആ പറഞ്ഞ് 4-ൻ്റെ അന്ന് പുള്ളിക്ക് ആക്സിഡൻറ്റ് പറ്റി. എൻ്റെ പ്രപഞ്ചം കൊണ്ട് പറ്റിയെന്നല്ല, അത് അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റൊന്നും പറ്റാൻ പാടില്ല. അത്രയും വലിയൊരു അങ്ങനെ ഞാൻ നടനെ കിട്ടാൻ പാടുവാണ്. അദ്ദേഹം ഇല്ലാതെ അതിനുശേഷമാണ് ഒരുപാടെണ്ണം ഇപ്പം ഈ ചളുപുളിത്ത കോമഡിയും കൊണ്ട് കുറേ എണ്ണം കയറിയിരിക്കുന്നത്. ഇപ്പം നല്ല കോമഡി ചെയ്യണമെങ്കിൽ ജഗതി ശ്രീകുമാറിനെ പോലെ ഒരു ആർട്ടിസ്റ്റിനെ ഇനി കിട്ടാൻ പാട് തന്നെ. ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിപ്പിച്ചാൽ മതി.
ഈ പൃഥ്വിരാജിനോട് ഈ കഥ പറയുമ്പോൾ പുള്ളി ആദ്യമൊക്കെ പറഞ്ഞായിരുന്നോ? വേറെ നടന്ന
പൃഥ്വിരാജ് എൻ്റെ അടുത്തുള്ള വൈരാഗ്യമല്ല, പുള്ളിക്ക് എൻ്റെ ഒരു വിഷമവും സങ്കടവും കണ്ടിട്ട് എനിക്ക് പടം ചെയ്ത് തന്നെയാണ്. കാര്യം എന്നെ ഇട്ടിങ്ങനെ നടത്തിച്ച ഒരു ബുദ്ധിമുട്ടുകൊണ്ട്.
അതെന്താ ഒരുപാട് കയറി ഇറങ്ങിയ നടൻ?
സിനിമ എന്ന് പറയുമ്പോൾ കയറി ഇറങ്ങിയോക്കുള്ളൂ. കാര്യം ഇപ്പം എന്നെ അടിച്ച് ഏൽപ്പിച്ച് പുള്ളിക്ക് പടം കിട്ടുമല്ലോ, പ്രൊഡ്യൂസറായ എനിക്കല്ലേ പടം കിട്ടാത്തത്. സബ്ജക്റ്റ് നന്നായിരിക്കണ്ടേ?
ആദ്യമേ തന്നെ പൃഥ്വിരാജ് ആയിരുന്നു നടൻ? വേറെ ആരെങ്കിലും ആയിരുന്നോ?
അല്ലല്ല, പൃഥ്വിരാജിന് മാത്രം. ഞാനിപ്പോൾ ഒരു നടനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇപ്പം ഞാൻ ഈ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 12 വർഷമായി നമ്മളെ ചാക്കോച്ചന് കൈ കൊടുത്തിട്ട് 12 വർഷം കൊണ്ട് ചാക്കോച്ചനെ മാത്രം നോക്കി നിൽക്കുകയല്ലേ. പുള്ളി പിന്നെ ആരെയും നുണയൊന്നും കേൾക്കൂല. ഈ കഥ ഈ ആവശ്യമില്ലാത്ത പരദോഷമൊന്നും കേൾക്കില്ല. പുള്ളിക്ക് വേണ്ടി മാത്രം നിൽക്കും. നമ്മൾ ഒരാളിന് മാത്രം, എനിക്ക് 10 സിനിമയ്ക്കുള്ള അഡ്വാൻസ് കൊടുത്ത് നിലനിൽക്കാനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല. ഒരു സിനിമ കഴിഞ്ഞിട്ട് ഒന്നിലോട്ട് പോകാനുള്ള ഒരു ഇതേ ഉള്ളൂ. അതെ, നമുക്ക് വലിയ എപ്പം നോക്കിയാലും മറ്റേ BMW cooling ഗ്ലാസും വെച്ച് കിടക്കാനുള്ള സെറ്റപ്പ് ആയാൽ പോലും ഞാൻ ചെയ്യില്ല. കാര്യം ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ചെരുപ്പില്ലാതെ വന്നവനാണ്. അപ്പോൾ എനിക്ക് മറ്റവൻ്റെ കഷ്ടപ്പാടറിയാം.
അല്ല, ആദ്യമേ ഇത് പുള്ളി കഥയായിട്ട് താല്പര്യം ഇല്ലായിരുന്നു പൃഥ്വിരാജിന്.
പുള്ളി കഥ കേട്ടല്ല, നാടുവാഴി 2 എന്ന് പറഞ്ഞ സിനിമ തന്നെ നടന്നനെ. ആ കഥയിൽ ഇവർ തമ്മിൽ ഈ ഇപ്പം ഒന്നി എഴുതുന്ന ആളൊന്ന് ഒതുങ്ങണം. പുള്ളി പറയുന്ന, പുള്ളി എന്താ പറയുന്നത്, ഒരു നിർമ്മാതാവിനെ രക്ഷപ്പെടുത്താനാണ് പുള്ളി പറയണത്. ആര്? നായകൻ. ഇത് അവിടെ ഈഗോ, ഇവിടെ ഈഗോ, ഈ തിരുവനന്തപുരത്താണ് ഞാൻ ഈ അവിടം വരെ ഓടിയെത്തണം, അവരെ സൂചിപ്പിക്കണം. നമുക്ക് നാരങ്ങളെ മാറ്റി കൊടുത്താൽ അവരെ സൂചിക്കില്ലല്ലോ. അവരാ എന്തൊക്കെ രീതിയിൽ സൂചിപ്പിക്കാൻ വെക്കും, വേണമെങ്കിൽ ഡാൻസ് വരെ ഞാൻ ചെയ്ത് കൊണ്ടുവരും. അതാണ് സിനിമ.
ഇപ്പൊ പൃഥ്വിരാജ് പിന്നെ നിങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്തു തരുമായിരുന്നു, അത് നിവൃത്തി കൊണ്ട് ചെയ്തു തരുമായിരുന്നോ? എന്ത്?
ആ എൻ്റെ അടുത്തുള്ള കാര്യം ഞാൻ നശിച്ച് പോകണ്ടെന്ന് വെച്ച് ചെയ്തത് തന്നെയാണ്. ഞാൻ പുള്ളി ഒരിക്കലും കുറ്റം പറയില്ല. എൻ്റെ നിർബന്ധവും ഞാൻ എൻ്റെ വാശി പിടിയിലാണ് ആ പടം നടന്നത്. പുള്ളി അല്ലെങ്കിൽ നല്ലപോലെ നോക്കിയും കണ്ട് ആ സിനിമ ചെയ്ത് തരാവുള്ളായിരുന്നു. ഈ നമ്മളെ
പുള്ളി താല്പര്യം ഇല്ലാതെ ചെയ്തതാ മനസ്സുകൊണ്ട്.
താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിയെ അടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആയിപ്പോയില്ലേ. പുള്ളി താല്പര്യപ്പെടുന്നില്ല. പുള്ളി നമ്മൾ ചിന്തിക്കേണ്ട റേഞ്ചിലെത്തിയില്ലേ, ചിന്തിക്കാത്ത റേഞ്ചിലെത്തിയില്ലേ. നമ്മളതൊന്നും പറഞ്ഞ കാര്യം, അതൊക്കെ തലവിധിയാണ്.
ഇനി പുള്ളി ഇപ്പൊ അവസാനം പടം ശ്രദ്ധിക്കപ്പെട്ടതും ഇല്ലല്ലോ, എന്ത് പറ്റി?
ഇത് നമ്മളാരും ആരും പറഞ്ഞാൽ നമുക്ക് ചില തെറ്റിദ്ധാരണയൊക്കെ പുള്ളിയുടെ മനസ്സിലുണ്ട്.
എന്താണ് അത് പറയുന്നത്? എന്തായിരുന്നു
തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ നമ്മളെ കൂടെ വയ്ക്കണവർ തന്നെ നമുക്കിട്ട് പാര വച്ചിട്ടുള്ളത്. കാരണം ഞാൻ ആരോടൊന്നും പറഞ്ഞു, ഞാൻ ദൈവത്തിന് വിട്ടു കൊടുക്കുന്നത്. കാര്യം എനിക്കറിയാമെന്നുള്ളവർ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത ഞാനിപ്പോഴും സ്നേഹിക്കുന്നവർ തന്നെ എനിക്കിട്ട് വെച്ചിട്ടുള്ളത്. അതിൽ നിന്നും വേണ്ട, ഞാൻ ഒന്നുമില്ലായ്മയെന്ന് വന്നവനാണ്. ഒന്നുമില്ലായ്മയെന്ന് കഷ്ടപ്പെട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടവും വിഷമവും എനിക്കുണ്ട്. ഈ ആരെയും നമ്മൾ വിശ്വസിക്കരുത്.
ഈ പൃഥ്വിരാജ് മനസ്സിൽ വെച്ചായിരുന്നെങ്കിൽ പടം നന്നായിട്ട് കയറിപ്പോയല്ലേ?
അല്ല, പൃഥ്വിരാജ് മനസ്സ് വെച്ചോണ്ടല്ലേ ഞാൻ പടം ചെയ്തത്.
എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് പടം പൊട്ടി? എന്തുകൊണ്ടാ?
പടം പൊട്ടിയതെന്ന് എൻ്റെ തലവിധി. എനിക്ക് എൻ്റെ ജാതകം ഇനി മാറാറായില്ല. കാക്ക ചത്ത് മലന്ന് മാത്രമേ എൻ്റെ ജാതകം മാറുള്ളൂ. എൻ്റെ കഷ്ടപ്പാട് മാറണമെങ്കിൽ ഏതെങ്കിലും ചാക്ക മോളിൽ ചത്ത് വീഴണം. ഞാൻ ആരെയും പറയണില്ല. കാരണം നമ്മൾ ആരെയും സ്നേഹിക്കരുത്, വിശ്വസിക്കരുത്. നമ്മൾ ആരെ സ്നേഹിക്കുന്നു അവർ നമ്മളായിട്ട് വെച്ചോണ്ടിരിക്കും, നമ്മൾ അറിയുന്നില്ല. നമുക്ക്
ഇപ്പോഴും ആ പൃഥ്വിരാജ് പടക്കം ഉണ്ട് മനസ്സിലില്ലയോ?
എനിക്ക് പിണക്കമില്ല.
പൃഥ്വിരാജിന്റെ മനസ്സിലുണ്ടാവുമോ?
എനിക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി തന്ന ആളല്ലേ. ഞാൻ 2 പടത്തിൻ്റെ നിർമ്മാതാവെന്ന് പറയണമെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ രഞ്ജിത്ത് ഏട്ടനായിരുന്നാലും എൻ്റെ ഡയറക്ടർ ഷായിക്കല സാറായിരുന്നാലും എനിക്കൊരു അഡ്രസ്സ് ഉണ്ടാക്കി തന്നില്ലേ.
ചുരുക്കം പറഞ്ഞാൽ എത്ര നഷ്ടപ്പെട്ടു സിംഹാസനത്തില്?
സിനിമയിൽ അതിലിപ്പോൾ 2 കോടി രൂപയോളം നഷ്ടമുണ്ട്. കാരണം എന്താ, എനിക്ക് ഒരുപാട് സാമ്പത്തിക കടങ്ങളുണ്ട്.
സിംഹാസനം ചേട്ടനെ കടക്കാരനാക്കി അല്ലേ?
കടക്കാരനാക്കി ഞാൻ വലിയ വിഷമത്തിലാണ്. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാം കൊണ്ട് ഞാൻ വിഷമത്തിലാണ്. ഈ എന്നെ ആരെങ്കിലും ഒന്ന് കൈപിടിച്ച് പോകാമെങ്കിൽ, ഞാൻ പറഞ്ഞില്ല എൻ്റെ ദൈവം മരിച്ചു പോയി. മരിച്ചില്ല എന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എൻ്റെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ട്.
ഞാൻ ആകെ തകർന്ന് ജീവിക്കുകയാണ്.